മൊത്തം എത്ര കാറുണ്ട്?
14.
41.
ആ, 14.
14 എന്ന് പറഞ്ഞാൽ 14, 41 എന്ന് പറഞ്ഞാൽ 14-നാ. ഏ, ഇതിപ്പോൾ 2, 4, 6, 8, 10, 12, 14 കാറില്ലേ? ഉണ്ടെങ്കിൽ ഇതൊക്കെ എവിടുന്ന് വാങ്ങല് ചെയ്?
എന്റെ പറ്റി കഴിയുന്നതാ.
എന്നാ ആ എന്റെ അപ്പച്ചിക്കും വേണോ?
ഈ കാറും ഈ കാറും പിന്നെ ഈ കാർ സൗദി തന്നത്.
സൗദി പറഞ്ഞത് വെറുതെ. ഏതൊക്കെ കാറിന്റെ പേര് പറഞ്ഞാൽ ഇതിനെ അതറിയോ?
ഇതാ ഇത് Audi, Lamborghini, Range Rover, MK5, ഇത് MK4.
ആ. ആ.
ഇത് ഫോർമുല കാറ്, താറ്, ഹമ്മർ താറ്.
ആ, പിന്നെ ഏതാ?
ഹൈ ആസ്മി, Lamborghini, Force set, BMW, taxi.
Ads BMW ആണിത്.
ആ.
ആ, പിന്നെ ഇനി അതിലെന്തൊക്കെയുള്ളത്? വേറെ എന്തൊക്കെയുള്ളത് പറഞ്ഞടിയാ.
ഫെറാറി.
ഇത് ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്, കാണട്ടാനേ. ഇങ്ങോട്ട് എടുത്തേക്ക്, ഓരോന്ന് ഓരോന്ന് എടുത്തേക്ക്. ഫെറാറി ഇവിടെ വെക്ക്. ഇത് ഫെറാറി ഇട്ടോക്കളെ. ഓന്റെ ഓരോരോ കളക്ഷനാണിത്. ഇതേതാ? ഇങ്ങോട്ട് വെക്ക് ഇവിടെ. ഇത് സ്പൈഡർ
സ്പൈഡർമാന്റെ ഫോർസ് കാർ.
സ്പോർട്സ് കാർ അല്ല, സ്പോർട്സ് കാർ അല്ല. അത് കനണ്ടല്ലോ. ഇത് സൗദി എന്ന് പറഞ്ഞാ?
ആ.
ഏ, ഇത് സൗദിയാണല്ലേ? പിന്നെ പിന്നെ വേറെ ഏതാ? ഇതേതാ?
ഇത് രണ്ട് സ്പൈഡർമാനെ കാറ്.
ഇത് രണ്ട് സ്പൈഡർമാനാ?
അല്ല, ഇത് രണ്ട് ഫെറാറിയാ.
രണ്ട് ഫെറാറി. ആ, ഇത് റെഡ്, ബ്ലാക്ക് ഫെറാറി. ഇനി അതള്ളതിൽ കുറേ ഉണ്ടല്ലോ, ഇനിയുണ്ടല്ലോ. പെട്ടിന്റെ എടുക്കടാ നീ.
വെട്ടിയ മൊത്ത.
ആ, ഓരോന്നോരോന്ന് വെക്ക്, കാണട്ടാ നീ. ഒരുപാട് കാറിന്റെ കളക്ഷൻ ഉണ്ട് എന്റെ കയ്യിൽ. വലിയ കുട്ടിയാകുമ്പോൾ എനിക്ക് എന്താ ആഗ്രഹം? ഏ, ഇതിപ്പോൾ കഴിഞ്ഞിട്ടാ കളക്ഷൻ കഴിഞ്ഞാൽ എടുത്തേക്കട്ടെ. കഴിഞ്ഞത് എടുത്തേക്കട്ടെ. തോക്കുണ്ട്. പിന്നെ ഫുള്ള് കാർ എടുത്തേക്ക്. വലിയ ആളാകുമ്പോൾ എനിക്ക് എന്താ ആഗ്രഹം? ഏ?
വലിയ കാറാകുമ്പോൾ ഞാൻ ജീപ്പ് ഓടിക്കും.
ജീപ്പ് ഓടിക്കണം. പിന്നെ ഡോക്ടർ ആവണോ അതോ എഞ്ചിനീയർ ആവണോ അതോ?
പൈലറ്റ് ആവണം, കാർ ഓടിക്കണം, ബൈക്ക് ഓടിക്കണം.
പൈലറ്റ് ആവണല്ലേ?
ആ.
എന്നായിക്കോട്ടെ.
ബൈക്ക് ഓടിക്കണം, കാർ ഓടിക്കണം.
ഇനിയുണ്ടോ കാറ്? പഠിച്ചോനെ, ഇതിപ്പോ കാറിന്റെ ലോകമുള്ള റബ്ബ. മൊത്തം എത്ര കാറുണ്ടപ്പോ? 41-ആ? ഇതിക്ക് ഏതാ സാധനങ്ങൾ?
കഴിഞ്ഞിട്ടുണ്ടിയ്യ.
ഇതിന്റെ ഇതെവിടെ? ഇതിന്റെ കണക്ഷൻ വണ്ടി ആ, ആദ്യമേ കൊണത്തിലാണല്ലേ നീമല്.
ആ, മാത്രം ഒരു തോക്കൂടി ഉണ്ട്.
തോക്കുണ്ടാ? ഞാൻ തോക്കുണ്ട് റബ്ബേ. നിങ്ങൾ ഇത് കണക്ഷൻ വണ്ടി ആട്ടത് ഇങ്ങനെ ആയിരിക്കാണ് ചാൻസ്. ഫ്രണ്ടിലിത്, ബാക്കിലിത്, ഇങ്ങനെ ആയിരിക്കും.
കണ്ടില്ലേ നിങ്ങൾ? ഇനി ഓനോട് ചോദിക്കണം ഇത് ഏതൊക്കെ വണ്ടികളെന്ന്. നമുക്കറിയില്ല കേട്ടോ പൊന്നാരൊക്കെ. ഇനി ഇത് ഏതൊക്കെ കാറ് പറഞ്ഞാൽ ഇതെന്താ സാധനം?
ട്രെയിൻ.
ട്രെയിലറ് ട്രെയിനാണ്. ആ ട്രെയിന് പാസഞ്ചർ ഗുഡ്സ് ആണല്ലേ? ഓക്കെ.
ട്രെയിനിന്റെ ഡീസൽ മേലെ കയറിയിട്ട് അടിക്കും. ഇത് ട്രെയിനിൽ ആൾക്കാർ കയറിയിട്ട് ട്രെയിൻ ഡ്രൈവ് ചെയ്യും.
ട്രെയിൻ ഡ്രൈവ് ചെയ്യും. പിന്നെ ഇതോ കാറുകളൊക്കെ പേര് പറയും. തോക്കുണ്ട്. പിന്നെ കാറുകളെ പേര് പറഞ്ഞാ ഇതേതൊക്കെ കാറ്?
കാറൊക്കെ വരാ. Supra MK4.
ആ, സൂപ്പർ MK4. എനിക്ക് ഏത് കാറ് കണ്ടാലും ഇപ്പോൾ ലൈനിലുള്ള കാറ് കണ്ടാൽ അറിയോ? എനിക്ക് മനസ്സിലാവുമോ? ഏത് കണ്ടാലും മനസ്സിലാവും. ആ, അടുത്ത് പറയും. വേറെ ഏതാ? ഇത് ഇതാ?
ഇതാ.
ആ.
300 CV.
C. ഇതോ?
ആംബ.
ആ, ഇതോ?
A40.
A40. ഇതോ?
Toyota Supra.
Toyota Supra. ഇതോ?
ലോറി.
ലോറി. ഓക്കെ, അതേതാ?
അത് ഹൈസോ സുപ്ര.
ഐസോ?
ഹൈസോ സുപ്ര.
വല്ലാത്ത ആളാട്ടോ ജി. ഇനി ഏതാ കാറുള്ളത്? ഇനി ഇല്ലേ? കഴിഞ്ഞ്.
ഈ കാർ കൂടി ഉണ്ടല്ലോ.
ഏത്? ആ, ഒരു കാറും കൂടി ഉണ്ട്. ഇതേതാ കാറ്? എന്നാ മോനെ?
ലിമൂസി.
ലിമൂസി. ആ, ഇത് ഇജ്ജ് ഓരോരോ കടയിൽ പോകുമ്പോഴും ചുരുക്കി പറഞ്ഞാൽ ഓരോരോ കാർ എടുക്കുവോ? വാങ്ങിക്കലുണ്ടല്ലേ? പുറത്ത് പോയപ്പോൾ ഒരു കാറ് വാങ്ങും. ഏ, എന്താ എൻ്റെ പേരെന്താ?
മുഹമ്മദ് സൈഫ്.
സൈഫ്. എത്ര, ഏത് സ്കൂളിലാണ് പഠിക്കണേ?
MES school, Tirur.
തിരൂരിൽ. ടീച്ചർ പേരെന്താ?
Teacher Sandhya ma'am and Sadiya ma'am.
Sadiya ma'am. പിന്നെ ഉപ്പാൻ്റെ പേരോ?
അബ്ദുൾ റാഫിൽ.
ആ, പിന്നെ ഉമ്മാൻ്റെ പേരോ?
ഉമ്മാന്റെ പേരാ?
ആ.
ഫർസാന.
ഫർസാന. പിന്നെ സ്കൂളിൽ മദ്രസയിൽ എത്രയാ? ആ, ഇഞ്ഞു പൊന്നാര പാപ്പ. ഇത് നമ്മളെ മറ്റേ സാധനമല്ല ജേ. ഇതിൻ്റെ പേരെന്താ?
ഹമ്മറ്. നേരത്തെ ഈ ഉണ്ട്.
ഹമ്മറല്ലത്. ഹമ്മർ തന്നെയാണ്.
ആണ്.
ആ, ഹമ്മറല്ലത്. ഇത് ജെ.
ഇവിടെ മൂന്ന് ഡിസ്പ്ലേ ഒക്കെ ഉണ്ടല്ലോ.
മൂന്ന് ഡിസ്പ്ലേ ഉണ്ട്. അപ്പം ഹമ്മർ തന്നെ ആയിരിക്കും. ഓക്കെ, സെറ്റ് വണ്ടി കേട്ടാ സംഭവം.